ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും chkkittasworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പം കാണിക്കാൻ വന്നത് നമ്മൾ കവറിൽ ഒരു വാഴവിത്ത് വെക്കുകയാണ്, കവറിൽ വെക്കുകയാണ്. ഇതാണ് വാഴവിത്ത്. ഇത് സ്വർണ്ണമുഖിൻ്റെ വാഴവിത്താണ്. ഇത് നമ്മൾ ഈ കവറിലാണ് വെക്കുന്നത്. 24 24-ലെ കവറാണിത്. ഈ കവറിലാണ് വെക്കുന്നത്. ഈ കവറിൽ അടിയിൽ കുറച്ച് ചപ്പൊക്കെ ആദ്യം ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ കുറച്ച് മണ്ണും പിന്നെ കുമ്മായപ്പൊടി ചാണകപ്പൊടിയെല്ലാം കൂടി മിക്സ് ചെയ്ത കുറച്ച് മണ്ണും അതിൻ്റെ മുകളിലിട്ടിട്ടാണ് നമ്മൾ ഈ വിത്ത് വെക്കുന്നത്. ഇതിലാദ്യം അടിയിൽ കുറച്ച് ചപ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ കുറച്ച് മണ്ണ് മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കണം. ഒരു കാൽഭാഗം ഒരു അരഭാഗം മണ്ണിട്ട് കൊടുക്കണം. ഒരു അരഭാഗം മതി. ഏകദേശം ഒരു അര മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് പിന്നെ എൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടി വിതറിയിട്ടുണ്ട്. ആദ്യം തന്നെ മിക്സ് ചെയ്ത ചാണകപ്പൊടി മിക്സ് ചെയ്ത മണ്ണാണ് ഇട്ടത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് ഇനി കുറച്ച് കുമ്മായം കന്ന് വിത്ത് നട്ടിട്ട് കുറച്ച് കുമ്മായം വിതറി കൊടുക്കണം. അപ്പോൾ ഇതാണ് വിത്ത്, ചെറിയ വിത്താണ്. ഇത് ഈ സ്വർണ്ണമുഖിൻ്റെ വിത്താണ്. ഇത് ഉഷാറായിക്കോളും. ഇത് ചെറിയ വിത്താണെങ്കിലും നല്ല കരുത്തിൽ വന്നോളും. അപ്പോൾ ആദ്യമായിട്ടാണ് കവറിലൊന്ന് വെച്ച് നോക്കുന്നത്, എന്താവും എന്നറിയില്ല. താഴെയൊന്നും വെച്ചിട്ട് ഈ തണലായിട്ട് വായം കൊണ്ട് ഉഷാറായിട്ട് വരുന്നില്ല, ഒക്കെ നീണ്ടിങ്ങനെ പോവുക, കൊലക്കുന്നില്ല. അപ്പോൾ ഞാൻ കവറിലൊന്ന് ടെസ്റ്റ് നോക്കുകയാണ്, സാമ്പിൾ നോക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതിൻ്റെ മണ്ണൊക്കെ റെഡിയായി. ഇനി ഇത് ചെറിയ നടുക്കൊരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ ഈ കന്നാട്ട് വെക്കും. ഇതാണ് ഇതിൻ്റെ കന്ന് വെച്ചിട്ട് അതിൽ മൂടി കൊടുക്കുക. ഇത്ര തന്നെ പണിയുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത് വളമൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ പൊന്തി പൊന്തി വന്നോളൂ. കുറേശ്ശെ വളവും അതിന് മുകളിൽ കുറച്ച് മണ്ണൊക്കെ ആയിട്ട് പിന്നെ മുകളിലൊക്കെ കുറച്ച് ചപ്പും എല്ലാം കൂടി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി തേപ്പൊക്കെ വന്നിട്ട് ഇലയൊക്കെ വിരിഞ്ഞിട്ട് ചെയ്താൽ മതി വളമൊക്കെ.
കുറച്ച് കുമ്മായപ്പൊടി അതിന്റെ മുകളിൽ വിതറി കൊടുത്താൽ പരിപാടി. ചെറുതായിട്ട് കുമ്മായപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. എത്ര മതി. ഇനി തേപ്പൊക്കെ വന്നിട്ട് നമുക്ക് വളം കൊടുത്താൽ മതി. വളം ചാണകപ്പൊടി, കോഴിവളം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വളങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് ചപ്പൊക്കെ മുകളിലിട്ടെടുത്ത് വളം കൊടുത്ത് കുറച്ച് മണ്ണ് മുകളിൽ ഇട്ട് കൊടുത്താൽ മതി.